അടിച്ചു കീറിയല്ലോ, ഏ നിങ്ങളടിച്ച് കീറിയല്ലോ, നിങ്ങളടിച്ച് കീറിയില്ലേ?
കണ്ടു, അത് കണ്ട അത് കണ്ടോ?
അത് കണ്ട്
ബോംബ് സ്ഫോടനത്തിന്റെ അകത്ത് ചെറുപ്പക്കാരെ കൊല്ലാത്ത സി പി എമ്മിന്റെ അപൂർവ കൊലകളിൽ ഒന്നാണ് ഇത്. അത് മെച്ചെന്നല്ലാണ്ട് എന്താ പറയേണ്ടത്? അത്രയല്ലോ.
വൃദ്ധം മരിച്ചത് മെച്ചം.
വൃദ്ധം മരിച്ചു എന്നത് ഞാൻ പറഞ്ഞത്, ഞാൻ വൃദ്ധം മരിച്ചെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവിടെ ചെറുപ്പക്കാർ മരിച്ചില്ല. ചെറുപ്പക്കാർ മരിച്ച ഈ കഴിഞ്ഞതെല്ലാം ദിവസങ്ങളിൽ എത്ര ചെറുപ്പക്കാരെ കൊന്നു, എത്ര ചെറുപ്പക്കാരെ സി പി എംകാർ കൊന്നു. ഈ സ്വന്തം പാർട്ടിയിലെ നേതാ പ്രവർത്തക നേതാക്കന്മാരെ അവർ അവരെത്ര എണ്ണത്തിന് ബോംബ് ബോംബ് പൊട്ടിച്ച് മരിച്ചു മരിപ്പിച്ചു. അപ്പൊ ആ കൂട്ടത്തിൽ അങ്ങനെ ഇതങ്ങനെ ഒരു മരണം പോകുമ്പോൾ ചെറുപ്പക്കാർ കുറെ ആളുണ്ട് ജീവിക്കുന്നത്. അത്രേ അതിനെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് നിങ്ങളെന്തെങ്കിലും പുകച്ച് കാറ്റുന്നുണ്ടെങ്കിൽ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിത് എത്ര കണ്ടു, എത്ര കേട്ടു. ഏ ആ ശരി എന്നാല്.
അല്ല, ഈ ബോംബ് സ്ഫോടന വിഷയത്തിൽ നിയമസഭയിൽ അടക്കം വലിയ വാഗ്വാദങ്ങൾ ഉണ്ടായി. ഇതിനുശേഷം അവിടെ തന്നെ ഉള്ളൊരു അയൽവാസിയായ ഒരു സ്ത്രീ ഇത് സി പി എം നിരന്തരം ഇവിടെ ബോംബ് നിർമ്മിക്കുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് സ്ത്രീ രംഗത്ത് വരികയും ചെയ്തു.
ആ
ഇതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ചോദിക്കേണ്ടത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകത്തിലുമാണ്. അതിലൊന്ന് ബോംബേറാണ്. ഏറ്റവും കൂടുതൽ ബോംബർ. ഞാൻ ചോദിക്കുന്ന അവർ അവർ അവരെ ആ പാർട്ടി ഓഫീസിൽ ബോംബ് കെട്ടാത്ത സ്ഥലം എവിടെയാ? ആ ബോംബ് എറിയാത്ത സ്ഥലം എവിടെയാ? എത്ര ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ ആളുകൾ തന്നെ സി പി എംമാർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? ഇതെല്ലാം നിങ്ങളെന്താ മറന്നുപോയോ പത്രക്കാർക്ക്? അപ്പൊ അതൊരു യാഥാർത്ഥ്യല്ലേ? C P M C P എമ്മിന്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിന്റെ മുമ്പിൽ ആളുകളെ വിറപ്പിച്ച് നിർത്തിയിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അതിലത് അവരുടെ ഏറ്റവും അവസാ പിന്നെ ആദ്യത്തെ ആയുധാണ് ഈ ബോംബ്.
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഈ ബോംബ് കണ്ണൂർ ആദ്യം കണ്ടത് ഈ ഡി സി സി ഓഫീസിലാണെന്നാണ്.
അതെ, അത് അത് അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇടുന്ന പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ലേ പറഞ്ഞു പറയാ? ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ? അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ? അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര്? ഇനിയും
എന്താ ഈ
മത്സരിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ? എത്ര ആളുകളെ കൊന്നു? കെ സുധാകരൻ ആ റെക്കോർഡില്ല. മനസ്സിലായോ?
ഈ ഡി സി സി ഓഫീസിൽ ബോംബ്
ആ ഡി സി സി ഓഫീസിൽ വന്ന് സെർച്ച് ചെയ്ത് പോലീസുകാർ കണ്ടു കൊണ്ടുവന്നില്ല.
പ്രദർശിപ്പിച്ച കാര്യം
സി പി എമ്മിന്റെ ഓഫീസിൽ നിന്ന് ബോംബ് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ എവിടുന്നാ ബോംബ് പിടിച്ചത്?
ബോംബ് നിർമ്മാണത്തിൽ
ഡി സി സി ഓഫീസിൽ നിന്ന് എവിടുന്നാ ബോംബ് പിടിച്ചത്?
മുഖ്യമന്ത്രിയാണ് പറയുന്നത്. അങ്ങനെ ആ
അതിനാ പറയുന്ന അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി. ഇത് പറഞ്ഞ മനസ്സിലാക്കാത്തത് അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.
കോൺഗ്രസ്സുകാർ ബോംബ് നിർമ്മാണത്തിൽ മരിച്ചിട്ടില്ല.
ഏ കോൺഗ്രസ്സുകാരന്റെ ആ ബോംബ് എറിലൊന്നും ആരും മരിച്ചിട്ടില്ല.
കോൺഗ്രസ്സുകാർ ബോംബ് നിർമ്മാണത്തിൽ മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല.
ഞങ്ങൾ ആരെയും ബോംബ് എറിഞ്ഞിട്ടില്ല, കൊന്നിട്ടില്ല, ബോംബ് നിർമ്മിച്ചിട്ടുമില്ല.
ബോംബ് നിർമ്മിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല.
സേവറി സേവറി ഹോട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ അവർ പറയുന്നത്.
മനസ്സിലായോ? ആര് ഞങ്ങൾക്ക് ഞങ്ങൾക്കല്ലേ സേവറി ഹോട്ടലാരാ? ഞാനല്ലേ, നമ്മൾക്കെതിരെ എറിഞ്ഞത് ബോംബ്. ശരി, വിട്ടോ.